നമസ്കാരം. ആദ്യം കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിലെ വ്യവസായങ്ങൾ തകർത്തു. അതോടെ ലക്ഷക്കണക്കിന് മലയാളികൾ പ്രവാസികളായി. പിന്നെ അവർ സാമ്പത്തിക മേഖല കുളം തോണ്ടി. ഇപ്പോഴിതാ വിദ്യാഭ്യാസ രംഗവും. വലിയ ബുദ്ധിജീവികൾ എന്ന് സ്വയം മേനി നടിച്ച് നടന്ന മലയാളികളുടെ മുഖത്തേറ്റ അടിയാണ് അക്ഷരം വായിക്കാൻ അറിയാത്ത കുട്ടികൾക്ക് പോലും പത്താം ക്ലാസ്സിൽ എ പ്ലസ് കിട്ടുന്നു എന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നടത്തിയ വെളിപ്പെടുത്തൽ. ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികൾ പ്ലസ് ടു പോലും കഴിയുന്നതിന് മുന്നേ പഠനത്തിനായി കേരളത്തിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കുമൊക്കെ പോകുന്നുണ്ട്. കേരളത്തിൽ നിന്ന് മക്കളെ എങ്ങനെയും രക്ഷപ്പെടുത്താൻ മാതാപിതാക്കൾ കിടപ്പാടം വരെ വിൽക്കുകയും ചെയ്യുന്നു. പഠനത്തിൽ ഒട്ടും മികവ് പുലർത്താത്തവരും സാമ്പത്തികമായി അത്രയ്ക്ക് പിന്നോക്കം നിൽക്കുന്നവരുടെ മക്കളും മാത്രമേ ഇപ്പോൾ കേരളത്തിൽ പഠിക്കുന്നുള്ളൂ. വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുന്ന കേരളത്തിന്റെ വിദ്യാഭ്യാസ മികവ് വെറും പൊള്ളയാണ് എന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണ് കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ ക്യാമ്പസുകളിൽ ഉയർത്തിയ ബാനറുകൾ. അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഇത്തരത്തിലുള്ളവരാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ നിയന്ത്രിക്കുന്നത്. വെറും ഗുണ്ടകൾ മാത്രമായിട്ടുള്ള ഇത്തരത്തിലുള്ളവർ കേരളത്തിന്റെ ശാപം തന്നെയാണ്. ചോദ്യപേപ്പർ ചോർത്തൽ, വ്യാജ സർട്ടിഫിക്കറ്റ്, പരീക്ഷ പോലും എഴുതാതെ പരീക്ഷകൾ പാസ്സാകൽ, പരീക്ഷയ്ക്ക് കൃത്രിമം കാണിക്കൽ, പി എസ് സി പരീക്ഷയുടെ പോലും ചോദ്യം ചോർത്തൽ, അങ്ങനെ ഇത്തരത്തിലുള്ളവർ ചെയ്യാത്തത് എന്താണുള്ളത്? ഇവരുടെയൊക്കെ നേതാക്കൾ പരീക്ഷ പാസ്സാകുന്നതും പി എച്ച് ഡി എടുക്കുന്നതുമൊക്കെ എങ്ങനെയാണെന്ന കാര്യം പരസ്യമായ രഹസ്യവുമാണ്. അത് ഇന്നെല്ലാവർക്കും അറിയാം. ബിരുദവും ബിരുദാനന്തര ബിരുദവും പി എച്ച് ഡിയും ഒക്കെയുള്ള പഴയ കമ്മ്യൂണിസ്റ്റ് വിദ്യാർത്ഥി നേതാക്കൾ ഇന്ത്യൻ പാർലമെന്റിൽ പ്രസംഗിക്കുന്നു എന്നറിഞ്ഞാൽ എല്ലാ പാർലമെന്റ് അംഗങ്ങളും അവിടെ ഹാജരാകും. കാരണം അതുപോലെ ചിരിക്കാൻ കിട്ടുന്ന മറ്റൊരവസരം വേറെ ഉണ്ടാകില്ല. കോൺസ്റ്റിറ്റ്യൂഷന് പകരം കോൺസ്റ്റിപ്പേഷൻ എന്ന പാർലമെന്റിൽ കമ്മി നേതാവ് പ്രസംഗിക്കുമ്പോൾ ദാ ഞങ്ങളുടെ നേതാവ് പാർലമെന്റിൽ ആഞ്ഞടിക്കുന്നു എന്ന് പറഞ്ഞ് കൈയടിക്കുന്ന കുട്ടി നേതാക്കന്മാർക്ക് ഇപ്പോഴും ബാനറിൽ എഴുതിയതിലെ പിശക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നതിൽ അത്ഭുതമൊന്നുമില്ല. അക്ഷരം വായിക്കാൻ അറിയാത്ത കുട്ടികൾക്ക് പോലും എ പ്ലസ് നൽകിയതിന് പിന്നിലും ഒരു വലിയ അജണ്ടയുണ്ടായിരുന്നു എന്ന് സംശയിക്കണം. ഒന്ന് നോക്കുക, കഴിഞ്ഞ അഞ്ചാറ് കൊല്ലം ഡൽഹി പോലെയുള്ള മെട്രോ നഗരങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എടുത്തതിൽ കൂടുതലും കേരളത്തിൽ നിന്നുള്ളവരായിരുന്നു. പ്രവേശനമെല്ലാം തന്നെ പ്ലസ് ടു മാർക്കിന്റെ അടിസ്ഥാനത്തിലുമായിരുന്നു. ആ സമയത്ത് എല്ലാത്തിനും ഫുൾ മാർക്ക് വാങ്ങി വരുന്ന മലയാളികൾക്കായിരുന്നു ഡൽഹിയിലെ കോളേജുകളിൽ അഡ്മിഷൻ മുഴുവനും.
രാജ്യ തലസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിൽ നടന്ന കലാപങ്ങളിൽ ആൾക്കൂട്ടമായി വന്നത് എവിടെയുള്ളവരായിരുന്നു എന്നത് മാത്രം നോക്കിയാൽ കാര്യം മനസ്സിലാകും. കഴിഞ്ഞ വർഷം മുതൽ കേന്ദ്ര യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനത്തിന് എൻട്രൻസ് ആക്കിയതോടെ മലയാളികൾ കൂട്ടത്തോടെ പുറത്തായി. അപ്പോൾ മനസ്സിലായില്ലേ മുൻപ് അവിടെ പ്ലസ് ടു മാർക്കിന്റെ ബലത്തിൽ അഡ്മിഷൻ എടുത്തവരുടെ പഠന നിലവാരം എത്രത്തോളം ഉണ്ടായിരുന്നു എന്നത്. ഇനി പഠിപ്പിക്കുന്നവരുടെ കാര്യം ഒന്ന് എടുക്കാം. വ്യാജ സർട്ടിഫിക്കറ്റും ചോദ്യപേപ്പർ ചോർത്തിയും പരീക്ഷ പാസ്സാകുന്നവരും. എന്നിട്ടും ജയിക്കാത്തവർക്കാണെങ്കിലോ ഇന്റർവ്യൂവിൽ ഇല്ലാത്ത മാർക്ക് വാരിക്കോരി നൽകിയുമൊക്കെ പിൻവാതിലിലൂടെ കുത്തിക്കയറ്റിയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെയും മറ്റും ഭാര്യമാരുമൊക്കെയാണ് അധ്യാപകർ. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗം പ്രൊഫസറും ഡിപ്പാർട്ട്മെന്റ് ഹെഡുമൊക്കെ ആയിരുന്നു അത്രേ. ഒരു ദേശീയ ചാനലിന്റെ പരിപാടിയിൽ അവരുടെ ഇംഗ്ലീഷിലെ പ്രാവീണ്യം കണ്ട് ലോകം തലയിൽ കൈവച്ചപ്പോഴും കേരളത്തിൽ കയ്യടിയായിരുന്നു എന്ന് ഓർക്കണം. കേരളത്തിന് പുറത്തുള്ള എല്ലാവരെയും പുച്ഛമാണ്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ടോ വിവരമുണ്ടോ എന്നൊക്കെ ചോദിച്ച് പരിഹസിക്കുന്ന പൊട്ടക്കിണറ്റിലെ തവളകളുടെ നിലവാരം ഇന്ന് സോഷ്യൽ മീഡിയ വഴി ലോകം മുഴുവൻ കാണുന്നുണ്ട്. എസ് എഫ് ഐ പോലെയുള്ള സംഘടനയിൽ അണികളായി പണ്ടും ഇപ്പോഴും എപ്പോഴുമുള്ളത് സാധാരണക്കാരുടെ മക്കളാണ്. കയറ് തൊഴിലാളികളുടെയും മത്സ്യത്തൊഴിലാളികളുടെയും മക്കളെയൊക്കെ കലാപത്തിനും പോലീസിനെ ആക്രമിക്കുവാനും പറഞ്ഞുവിടുന്ന വേലയും കൂലിയും ഇല്ലാത്ത കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാര് അവരുടെ മക്കളെയൊക്കെ വിദേശ രാജ്യങ്ങളിലും സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ലക്ഷക്കണക്കിന് രൂപ ഫീസ് കൊടുത്ത് പഠിപ്പിക്കുന്നു. അവിടെയൊന്നും ഈ പറയുന്ന സമരവുമില്ല, പഠിപ്പ് മുടക്കുമില്ല. സ്വാശ്രയ സമരത്തിന്റെ പേരിൽ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന കോളേജുകളിലെ കുട്ടികളെ കൊണ്ട് കേരളത്തിൽ കലാപം നടത്തിയപ്പോൾ കാരണഭൂതന്റെ മക്കൾ യാതൊരു സമരവും ബാധിക്കാതെ സ്വാശ്രയ കോളേജുകളിൽ പഠിക്കുകയായിരുന്നു. ഇപ്പോൾ ഗവർണറെ ആക്രമിക്കാൻ നടക്കുന്നു അവർ. ഗവർണറെ ആക്രമിക്കാൻ ശ്രമിച്ച ഏഴുപേർ ഇപ്പോൾ ജാമ്യം പോലും ഇല്ലാതെ അകത്ത് കിടക്കുകയാണ്. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർക്ക് തെറ്റുകൂടാതെ ഒരു കത്ത് പോലും എഴുതാൻ അറിയില്ല എന്ന് ഗവർണർ പറഞ്ഞത് ഓർമ്മയില്ലേ? അതായത് എല്ലാം പിൻവാതിൽ പാർട്ടി നിയമനങ്ങളാണ്. ഇത്തരക്കാർ പഠിപ്പിച്ചാൽ കുട്ടികളുടെ അവസ്ഥ എന്താകും എന്നതിന്റെ ഉദാഹരണമാണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ ഉയരുന്ന ബാനറുകളിൽ കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ളവരെയാണ് ഭാവിയുടെ വാഗ്ദാനങ്ങൾ എന്ന് കാരണഭൂതൻ വിശേഷിപ്പിച്ചത്. അൻപത്തിയൊന്ന് വെട്ടുവെട്ടി മനുഷ്യരെ കൊല്ലുന്ന പാർട്ടിയുടെ നേതാവ് പറയുന്ന ഭാവിയുടെ വാഗ്ദാനങ്ങൾ തെരുവിൽ പോലീസിനെതിരെ അശ്ലീലം പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അറിയാം അവർ ഇനി ഭാവിയിൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. അതുകൊണ്ടാണ് ഭാവിയുടെ വാഗ്ദാനങ്ങളെന്ന് ഇവരെ അദ്ദേഹം വിശേഷിപ്പിച്ചത്.
ഇതിന്റെ നേതൃനിരയിലുള്ളവരൊക്കെ തന്നെ മുപ്പത്തിയഞ്ചും നാൽപ്പതും വയസ്സും സ്ത്രീകളെ ആക്രമിച്ചതുൾപ്പെടെ മുപ്പതിലധികം ക്രിമിനൽ കേസിലെ പ്രതികളുമൊക്കെയാണ്. വിവേകമുള്ള മാതാപിതാക്കൾക്ക് മാത്രമേ കുട്ടികളെ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ഇടയിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഒരിക്കൽ പെട്ടുപോയാൽ രക്ഷപ്പെടാൻ സാധിക്കില്ല. നഷ്ടം അവരവർക്ക് മാത്രമാണ് എന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ രക്ഷിതാക്കൾക്ക് സാധിക്കണം. സാമ്പത്തിക രംഗത്ത് അതിവേഗത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യ എന്ന രാജ്യത്തുണ്ടാകുന്ന വമ്പൻ അവസരങ്ങൾ നമ്മുടെ കുട്ടികൾക്കും ലഭിക്കണമെങ്കിൽ കുട്ടികളെ ഇവിടെ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോവുക തന്നെ വേണം. ഈ അവസ്ഥ തുടർന്നാൽ നമ്മുടെ കുട്ടികൾ ക്രിമിനലുകൾ മാത്രമല്ല, അക്ഷരം കൂട്ടി വായിക്കാൻ പോലും അറിയാത്തവരായി തീരും എന്നത് ഉറപ്പാണ്. സ്വന്തമായി ഒരു സ്ഥാപനം തുടങ്ങാൻ പറ്റില്ല, പണിയെടുത്ത് ജീവിക്കാൻ സമ്മതിക്കില്ല. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകി അവരെയെങ്കിലും രക്ഷിച്ചെടുക്കാമെന്ന് വിചാരിച്ചാലും അതും സമ്മതിക്കില്ല. ബുദ്ധിയുള്ളവരെല്ലാം തന്നെ രക്ഷപ്പെടുകയാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.